കാലിന്റെ അടിഭാഗത്തുണ്ടാകുന്ന രോഗമാണ് ആണിരോഗം. വൈറസാണ് ഇതിന് പ്രധാന കാരണം. അതികഠിനമായ വേദനയായിരിക്കും ആണിരോഗം വഴി ഉണ്ടാകുന്നത്. ചെരുപ്പിടാതെ നടക്കുന്നതും വൃത്തിഹീനമായ അവസ്ഥയിലൂടെ നടക്കുന്നതുമാണ് പ്രധാനമായും ആണിരോഗം വരാൻ കാരണം. ആണിരോഗത്തിന് വീട്ടിൽ ചെയ്യാവുന്ന ചില ഫലപ്രദമായ പരിഹാരമുണ്ട്. അതെന്തെല്ലാമാണെന്ന് നോക്കാം. ആപ്പിൾ സിഡാർ വിനീഗർ ആണിരോഗത്തെ ഇല്ലാതാക്കുന്നു. അല്പം പഞ്ഞി ആപ്പിൾ സിഡാർ വിനീഗറിൽ മുക്കി ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് കാലിൽ വെച്ച് ടേപ്പ് കൊണ്ട് ഒട്ടിക്കാം. പിറ്റേ ദിവസം രാവിലെ ഒരു പ്യൂമിക് സ്റ്റോൺ വെച്ച് കാലിൽ ഉരസുക. ശേഷം അല്പം വെളിച്ചെണ്ണ പുരട്ടാം. രോഗം പൂർണ്ണമായി മാറുന്നതുവരെ ഇത്തരത്തിൽ ചെയ്യാം. മൂന്ന് ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ തണുത്ത വെള്ളത്തിൽ മിക്സ് ചെയ്യുക. പത്ത് മിനിറ്റോളം കാൽ ആ വെള്ളത്തിൽ മുക്കി വെക്കാം. ശേഷം പ്യൂമിക് സ്റ്റോൺ ഉപയോഗിച്ച് ഉരസാം. ബേക്കിംഗ് സോഡ പേസ്റ്റ് രൂപത്തിലാക്കി ആണിക്ക് മുകളിൽ തേച്ച് പിടിപ്പിക്കാം. അല്പസമയം കഴിഞ്ഞ് കഴുകിക്കളയാം. ആസ്പിരിൻ ഗുളിക എടുത്ത് പൊടിച്ച് അര ടീസ്പൂൺ നാരങ്ങാ നീരിൽ മിക്സ് ചെയ്യാം. ഇതിലല്പം വെള്ളം കൂടി മിക്സ് ചെയ്ത് പേസ്റ്റ് കാലിൽ തേച്ച് പിടിപ്പിക്കാം. പത്ത് മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. കുറച്ചു ദിവസം ഇത് തുടരുക. കാര്യമായ മാറ്റമുണ്ടാകും. ബ്രെഡ് വിനാഗിരിയിൽ അലിയിച്ച് പേസ്റ്റ് രൂപത്തിലാക്കി കാല് നല്ലതുപോലെ വൃത്തിയാക്കി ആണിക്ക് മുകളിൽ പുരട്ടുക. നാരങ്ങ തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി ആണിരോഗത്തിന് മുകളിൽ ബാൻഡേജ് വെച്ച് ഒട്ടിച്ചു വെക്കുക. അടുത്ത ദിവസം രാവിലെ എടുത്തു കളയാം. ആണിരോഗത്തിന് ശമനമുണ്ടാകുന്നതുവരെ ഇത് തുടരുക. ആരോഗ്യ സൗന്ദര്യ ഗുണങ്ങൾ ഒരുപാടുണ്ട് സവാളയ്ക്ക്. അല്പം നാരങ്ങാനീര് ഉപ്പുമായി മിക്സ് ചെയ്ത് സവാള ചെറിയ കഷ്ണങ്ങളാക്കിയതിന്റെ മുകളിൽ ഒഴിക്കുക. ഈ സവാള രാത്രി മുഴുവൻ കാലിൽ വെക്കാൻ പാകത്തിലാക്കുക. ഇത് രാവിലെ എടുത്തു കളയാം. ആവണക്കെണ്ണ. പത്ത് മിനിറ്റോളം കാല് വെള്ളത്തിൽ വെച്ച് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കുക. ശേഷം അല്പം ആവണക്കെണ്ണ പഞ്ഞിയിൽ മുക്കി കാലിൽ തേച്ച് പിടിപ്പിക്കാം. ആവണക്കെണ്ണയോടൊപ്പം അല്പം ആപ്പിൾ സിഡാർ വിനീഗർ കൂടി ചേർത്താൽ ഫലം ഇരട്ടിയാകും.